കഴിഞ്ഞ ദിവസം മുതലാണ് Kannur യശ്വന്ത്പൂർ എക്സ്പ്രസിനെ വിഭജിച്ച് കണ്ണൂരിലേക്കും കാർവാറിലേക്കുമായി സർവീസ് തുടങ്ങിയത്. യശ്വന്ത്പൂരിൽ നിന്നും മംഗലാപുരം സെൻട്രലിലെത്തുന്ന വണ്ടിയിലെ പതിമൂന്ന് കോച്ചുകൾ കാർവാറിലേക്കും ആറ് കോച്ചുകൾ കണ്ണൂരിലേക്കും എന്ന രീതിയിലാണ് വിഭജനം. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയ വണ്ടിയിൽ ആകെ ഉണ്ടായിരുന്നത് അഞ്ച് കോച്ചുകൾ മാത്രം. കോച്ചുകളുടെ എണ്ണം കുത്തനെ കുറഞ്ഞതോടെ ബാംഗ്ലൂരിലേക്ക് പോകുന്ന മലയാളി യാത്രക്കാരുടെ അവസ്ഥ പരിതാപകരമായി.
ബുദ്ധിമുട്ടുകൾ ഇന്ന് നേരിട്ട് അനുഭവപ്പെട്ട ആളാണ്, ഇല്ല കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. വെച്ചാൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ആളെ കൊള്ളായിട്ട് സ്ലീപ്പർ കോച്ചിലും ആൾക്കാർ ഇഷ്ടംപോലെ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ലീപ്പർ കോച്ചിൽ നമ്മൾ ഇത്രയധികം ക്ഷീണിച്ച് വരുന്ന നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. ഇരിക്കാൻ സീറ്റില്ലാത്ത അവസ്ഥയും വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയും.
കൂടാതെ Kannur മുതൽ മംഗലാപുരം വരെയും തിരിച്ചും റിസർവേഷൻ സൗകര്യവുമില്ല. പകരം മംഗലാപുരം മുതൽ യശ്വന്ത്പൂർ വരെയാണ് റിസർവേഷൻ ലഭിക്കുന്നത്. ഫലത്തിൽ കണ്ണൂരിൽ നിന്നും യശ്വന്ത്പൂരിലേക്കുള്ള യാത്രക്കാർക്ക് റിസർവേഷൻ ടിക്കറ്റിന് ക്യൂ നിൽക്കുന്നതിന് പുറമെ മംഗലാപുരം വരെയുള്ള ടിക്കറ്റിന് വേറെയും ക്യൂ നിൽക്കണം. അതേസമയം കാർവാറിൽ നിന്നും മംഗലാപുരത്തേക്ക് റിസർവേഷന് ഒരു തടസ്സവുമില്ലതാനും. ഇതിനെല്ലാം പുറമെ കണ്ണൂരിൽ നിന്നുള്ള യാത്രക്കാർ മംഗലാപുരത്തെത്തി രണ്ട് മണിക്കൂറോളം കാത്തിരുന്നാൽ മാത്രമേ കാർവാറിൽ നിന്ന് വണ്ടിയെത്തി രണ്ടും കൂട്ടിയോജിപ്പിച്ച് യശ്വന്ത്പൂരിലേക്ക് പോകാനാവൂ. യാത്രക്കാരുടെ ദുരിതം മാറാൻ രണ്ട് കോച്ചുകൾ കൂടിയെങ്കിലും അടിയന്തിരമായി അനുവദിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. Indiavision, Kannur.